എല്ലാവർക്കും Vijay YouTube channel സ്വാഗതം. എനിക്ക് പറ്റിയൊരു അബദ്ധം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആമസോൺ വഴി അകത്തിച്ചീര ഓർഡർ ചെയ്തു. ഹൈദരാബാദിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. എനിക്ക് എൻ്റെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയത് ഇതാണ്. ഈ രീതിയിലാണ് എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയത്. രണ്ടായിട്ട് കീറിയിട്ട് ഒരു വള്ളിയിട്ട് കെട്ടി ഇങ്ങനെ തന്നിരിക്കുന്നു. ഒരു പാഴ്സലാന്ന് ഓർക്കണം. സ്പീഡ് പോസ്റ്റാണ്. സ്പീഡ് പോസ്റ്റ് അയച്ചിട്ട് എട്ടാമത്തെ ദിവസമാണ് എനിക്ക് കിട്ടുന്നത്. ഇതിൽ അകത്തിച്ചീരെന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഒന്നായിട്ട് ഇരിക്കേണ്ടതാണ്, ഇങ്ങനെ ഒന്നായിട്ടിരിക്കേണ്ടതാണിത്. പക്ഷേ അത് കീറിയിട്ട് വെച്ച് കെട്ടി തന്നിരിക്കുന്നു. അതിൽ അകത്ത് ചീര എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അകത്ത് ചീര ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കിട്ടിയ സാധനമാണിത്. ഇതാണ് അതിനകത്ത് നിന്ന് കിട്ടിയ സാധനം. ഒരു ഉണങ്ങിയ ഒരു വള്ളി, അകത്ത് ചീര എന്നൊക്കെ എഴുതി വെക്കേണ്ടി വരും, എന്നാന്നറിയത്തില്ല. ഉണങ്ങിയ ഒരു വള്ളിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കൂടയ്ക്കകത്ത് ഒരു വള്ളി പോലൊരു സാധനം. ഒരുപക്ഷെ ഇത് ഇതിനകത്ത് വെച്ചിട്ടുണ്ടായതായിരിക്കാം, ഇതിനകത്തെങ്ങാനും വെച്ചിട്ടുള്ളതായിരിക്കാം, ഇങ്ങനെ വെച്ചതായിരിക്കാം. അത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണിത്. എൻ്റെ പോസ്റ്റ് ഓഫീസിൽ നിന്നല്ല, എൻ്റെ ഏരിയയിലുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്നല്ല ഇത്. ഇടയ്ക്ക് വരുന്നോ കീറിയതാണ്. പോസ്റ്റ്മാൻ ആദ്യം പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഒരു പേപ്പറിൽ ഒപ്പിടിച്ച് 379 രൂപയും വാങ്ങി. അതിനുശേഷമാണ് ഈ പാഴ്സൽ എടുത്തു തരുന്നത്. അതുകൊണ്ട് എനിക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു. ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു വള്ളിയിട്ട് കെട്ടി ആണ് തന്നത്. സാധാരണ പാഴ്സൽ ഒട്ടിച്ച് ഭദ്രമാക്കിയ പാഴ്സൽ ഇല്ലാൻ ലെറ്ററുകൾ, കവർ ലെറ്ററുകളൊന്നും പൊട്ടിക്കാൻ പാടില്ല എന്നാണ്. അത് പൊട്ടിക്കാൻ നിയമവിരുദ്ധമാണ്, പാടില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷേ ആ നിയമത്തിന് വിരുദ്ധമായിട്ട് പാഴ്സൽ വന്ന് നല്ലപോലെ ഭദ്രമായിട്ട് ഒട്ടിച്ച് വന്ന ഈ പാഴ്സൽ നടുവെ കീറിയിരിക്കുകയാണ്. അവിടെ കീറിയെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടൊരു വള്ളിയിട്ട് കെട്ടിയിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, അഴിമതി ഇല്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിടെയും കൂതറയായി. എന്തൊരവസ്ഥ ഇത്! ഇതിനൊക്കെ രഹസ്യ സ്വഭാവമില്ലേ? ആമസോൺ വഴിയാണ് അയച്ചത്. ആമസോൺ ആണല്ലോ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആമസോൺ ഒരു ബിസിനസ് പ്ലാറ്റ്ഫോമാണ്. പക്ഷേ അതിലൂടെ ഒരുപാട് പേര് ബിസിനസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ലവരല്ല. അല്ല തന്നെ ഇങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴി ഇങ്ങനത്തെ പാഴ്സലൊക്കെ അയക്കുമോ? അതല്ല, എൻ്റെ 379 രൂപ പോയി. ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം ഇനി പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ സാധനം. ഇതിനകത്ത് ഉണങ്ങിയൊരു സാധനം മാത്രമേ ഉള്ളൂ. എന്തോ ഒരു കമ്പ് മാത്രം, ഉണങ്ങിയൊരു കമ്പ് മാത്രമേ ഉള്ളൂ. ഇത് അകത്ത് ശരിയാണോന്നൊന്നും ഒന്നും അറിയത്തില്ല. എല്ലാം ഉണങ്ങിയാണ് നിൽക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കൂടൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. പൈസ പോയത് മിച്ചം. അതുകൊണ്ട് ആർക്കും ഇനി മേലെ ഇതുപോലെ ഒരു അബദ്ധം പറ്റരുത്. ആമസോണിൽ ആണെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ കൊറിയർ വഴിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പാഴ്സലുകൾ കൈപ്പറ്റാതിരിക്കുക, അങ്ങനെയാണെങ്കിൽ തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇങ്ങനെ അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Vijay.